ഹലോ, അസ്സലാമു അലൈക്കും. Welcome back my channel. അപ്പം എന്താ എല്ലാവരുടെയും വിശേഷം? അപ്പം നമുക്കൊരു വിശേഷമുണ്ട്. ഇതാ എൻ്റെ ആങ്ങളുടെ മോളുടെ വലിയ കുട്ടിയായതിൻ്റെ പരിപാടിയാണ് കേട്ടോ നമ്മുടെ വീട്ടിൽ. അപ്പോൾ ഇത് ആങ്ങളുടെ വീടാണ്. അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ അവളുടെ കുഞ്ഞി കല്യാണമാണെന്ന്. അപ്പോൾ ഇതാ അവരുടെ വീട്ടുകാർ വന്ന് ഡ്രസ്സൊക്കെ കൊടുന്ന് ഇതാ ഡ്രസ്സൊക്കെ മാറ്റി ആളിതാ ഹാപ്പിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതാണ് മോള്. ആങ്ങൾക്ക് മൂന്ന് കുട്ടികളാണ് കേട്ടോ. അപ്പോൾ അതിൽ മൂത്ത കുട്ടിയാണ് അവള്. അപ്പോൾ അതാ ആള് ഹാപ്പിയായി. എല്ലാവരും കൂടെ കയ്യൊക്കെ കൊട്ടി അവളെന്നെ ഹാളിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പോൾ ഓരോരുത്തർ ഗോൾഡൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. എല്ലാവരും ഉണ്ട്, ഞങ്ങളെല്ലാവരും ഉണ്ട്. ആങ്ങളമാരും ഭാര്യമാരും ഞങ്ങളാരും. ഇതെൻ്റെ ഉപ്പയാണ്. പിന്നെ അത് ആങ്ങള തുമ്മതാ മാലയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മൾ ഒരുപാട് കാത്തിരുന്നൊരു പരിപാടിയാണിത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഹാപ്പിയായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഇത് നമ്മൾ ഒരുപാടായിട്ട് കാത്തിരുന്നൊരു സംഭവമായിരുന്നു. അപ്പോൾ എല്ലാവരും അടിച്ചു പൊളിച്ച് എല്ലാവരും നല്ല ഹാപ്പിയായിട്ട്, ഞങ്ങളെല്ലാവരും ഒരുപോലത്തെ മാക്സിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ആറ് പേരും ഒരുപോലത്തെ മാക്സി എടുത്തിട്ടുണ്ട്. ഇതാ കേക്കൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്. കേക്ക് സന്തോഷത്തിൽ നമ്മൾ കേക്കാണല്ലോ ഇപ്പോഴത്തെ ഇത്. ഇതാ കേക്കൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്. ഇത് അവളുടെ ഉമ്മയും വാപ്പയാണ്, എൻ്റെ രണ്ടാമത്തെ ആങ്ങള. അപ്പോൾ അതാ എല്ലാവരും ഇവിടെ എല്ലാവരും ഹാപ്പിയായിട്ട് നിൽക്കുന്നുണ്ട്. ഈ വീഡിയോ ഞാനൊരു വട്ടം ഇട്ടതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കോപ്പിറൈറ്റ് കിട്ടി. അപ്പോൾ ഞാനത് വേഗം ഡിലീറ്റ് ചെയ്തു. അപ്പോൾ അത് ഡിലീറ്റ് ചെയ്ത് ഞാൻ വോയിസ് ഓവർ തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ ഇതാ ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ ഭക്ഷണം. അപ്പോൾ ചിക്കൻ ബിരിയാണിയൊക്കെ നല്ല സൂപ്പറായിരുന്നു. പിന്നെ ഇതാ ഭക്ഷണം കഴിക്കണ വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല. അപ്പോൾ ആ സമയത്ത് ഞാൻ എവിടെയോ ആയിരുന്നു, എന്തോ ഒരു തിരക്കിൽ പെട്ടിട്ട്. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്, ഫോട്ടോഷൂട്ടൊക്കെ എടുത്ത്, അപ്പോൾ ആങ്ങളെയും ഞങ്ങളെ കൂടെ എടുത്ത്. പരിപാടിയൊക്കെ കഴിഞ്ഞ് അവരെല്ലാവരും പോയി, അവരുടെ വീട്ടുകാരൊക്കെ പോയി. ഞങ്ങളിതാ എല്ലാവരും ഒരുമിച്ച് നിന്ന് ഒരുപോലെ ഡ്രസ്സൊക്കെ ഇട്ടതല്ലേ എന്ന് പറഞ്ഞിട്ട് വീഡിയോ ഒക്കെ എടുത്ത് ഫോട്ടോസൊക്കെ എടുത്ത്. അപ്പോൾ ഇതാ നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ, സപ്പോർട്ട് ചെയ്യുക. Okay, bye.